നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും, ഖുർആനും കയ്യിൽ പിടിച്ച് ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇറങ്ങിത്തിരിച്ച പോപ്പുലർ ഫ്രണ്ടിനെ പോലെ, ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ആളുകളുടെ ഇന്റൻഷൻ എന്താണ് എന്ന് ഇന്ന് ഈ കേരളത്തിലെ മതേതരത്വത്തിന് നന്നായിട്ടറിയാം. പക്ഷേ ഇപ്പോഴും അവര് മതേതരത്വം ചമഞ്ഞ് നമുക്കിടയിൽ തന്നെയുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇന്ത്യയെ മുറിയനാക്കി മാറ്റുക എന്നതാണ്. അങ്ങനെ വേണം അവർക്ക് ഇന്ത്യ മഹാരാജ്യത്തെ മതേതരത്വം നശിപ്പിച്ച് മതരാജ്യം മാത്രമാക്കി മാറ്റാൻ. അതിനുവേണ്ടി തലങ്ങും വിലങ്ങും എല്ലാവരും അവനവന്റെ മേഖലയിൽ വളരെ നല്ല രൂപത്തിൽ പ്രയത്നിച്ചു കൊണ്ടിരിക്കുവാണ്. അതൊക്കെ നമ്മൾ കാണുന്നുമുണ്ട്, അറിയുന്നുമുണ്ട്. പക്ഷേ ചിലർക്കെങ്കിലും അത് ഇനിയും നല്ല രൂപത്തിൽ ബോധ്യപ്പെട്ടിട്ടില്ല. Venugopal hi, farmer hello. അപ്പോ ഞാൻ ഇന്നലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിരുന്നു. കേരളമാണ് അവരുടെ ആദ്യത്തെ ലക്ഷ്യം. ആ കേരളം ഇസ്ലാമിക രാജ്യമാക്കാൻ എളുപ്പമാണ് എന്നാണ് അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. അവർ വിവിധ പേരുകളിലാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അറിയപ്പെടുന്നത്. എല്ലാവരും മതത്തിന്റെ പേരിലാണ്. എല്ലാ തീവ്രവാദികളും ഇസ്ലാം മതവിശ്വാസികളാണ്. എന്നാൽ എല്ലാ ഇസ്ലാം മതവിശ്വാസികളും തീവ്രവാദികളാണ് എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ അവര് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി അവർ കൊന്നൊടുക്കുന്നത് അത്രയും നിരപരാധികളെയാണ്. അവരെ ഐസിസ് എന്ന് വിളിക്കാം, താലിബാനികൾ എന്ന് വിളിക്കാം, Al Qaeda, Hizbul Mujahideen, Lashkar e Taiba, Hamas, Hezbollah, നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഭീകരമായിട്ടുള്ള രക്തരക്ഷസുകളാണവർ. അവർ എല്ലാ കാലത്തും മാതൃകാപരമായി ഇസ്ലാമിലെ ശരീഅത്ത് നിയമപ്രകാരം മനുഷ്യന്മാരെ കൊന്നൊടുക്കിക്കൊണ്ടേയിരുന്നു. 1980 മുതൽ ഇങ്ങോട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവർ കൊന്നു കൊലവിളിച്ചിട്ട് തന്നെയാണ് അവരുടെ തീവ്രവാദം വളർത്തിയെടുത്തത്. അമേരിക്കൻ എംബസിയിലടക്കം, അതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് അവർ ലക്ഷ്യം വെക്കുന്നത് യഹൂദന്മാരെയാണ്, ക്രിസ്ത്യാനികളെയാണ്, നസ്രാനികളെയാണ്. അവര് അമേരിക്കൻ എംബസിയിൽ 24 നിരപരാധികളായ ആളുകളുടെ ജീവൻ എടുത്തിട്ടാണ് ഒരു ചാവേറ് പൊട്ടിത്തെറിക്കുന്നത്.
ഫ്രാൻസില് എത്രയെത്ര ബോംബ് ബ്ലാസ്റ്റുകൾ അവർ നടത്തി. പലസ്തീനിയൻ ജിഹാദ്, പലസ്തീനിൽ മൊത്തം ജിഹാദികൾ തന്നെയാണ് ഏതാണ്ടെല്ലാം. കാരണം ഹമാസിനെ അറിഞ്ഞോ അറിയാതെയോ അവർ വളർത്തിക്കൊണ്ടുവരുന്നു. ടെല്ലവീവ് ആണെങ്കിലും ജെറുസലേം ആണെങ്കിലും ഒക്കെ ഇതിനെതിരെ ശക്തമായ രൂപത്തിൽ പോരാടാൻ ഒരു പക്ഷേ നെതന്യാഹുവിനെ പോലെയുള്ള ആളുകൾക്ക് മാത്രമേ സാധിക്കുന്നുള്ളൂ. മുഹമ്മദ് ഹനീഫ്, ഞാൻ പറഞ്ഞത് കളവാണോ അല്ലേ എന്ന് ചരിത്രങ്ങൾ പറയും. എന്ത് കളവാണ്? ഒരു കളവൊന്ന് തെളിയിക്കാമോ? എത്രയായിട്ട് ഞാൻ വെല്ലുവിളിക്കുന്നു നിങ്ങളെ, പറയാമോ ഒരു കളവ്? ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുമ്പ് നിക്കറിട്ട് മാറിടം തുടുത്ത ഹൂറികളെ പ്രാപിക്കുക എന്ന ലക്ഷ്യം മാത്രം മനസ്സിൽ കണ്ട് നിരപരാധികളായ മനുഷ്യന്മാരെ കൊന്നൊടുക്കുകയും ചെന്ന് കേറിക്കൊടുത്ത് ചിന്നി ചിതറുകയും ചെയ്ത ഇവന്മാരെയൊക്കെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടല്ലേ? ഇവിടെ ഇങ്ങനെ മദ്രസയാണ് എന്ന് വിചാരിച്ച് മദ്രസകളിൽ പഠിപ്പിച്ച പാഠ്യവിഷയവുമായി ഇങ്ങോട്ട് വരണ്ട. ഉമ്മാമാരുടെ ലൈംഗിക അവയവത്തിന്റെ പേര് പറയുമ്പോഴേക്ക് നിനക്കൊക്കെ എന്തോ ഒരു സെക്ഷുവൽ ഫ്രസ്ട്രേഷൻ ഇറക്കി വെക്കുന്നത് പോലെ തോന്നുന്നുണ്ടോ? നിനക്കൊക്കെ ഒരു സുഖം കിട്ടുന്നുണ്ടോ? എടാ, നിന്റെ ഉമ്മായിക്കുള്ളതുപോലെ, നിന്റെ പെങ്ങന്മാർക്കുള്ളതുപോലെ, നിന്റെ പെൺമക്കൾക്കുള്ളതുപോലെ, ലോകത്തുള്ള സകലമാന സ്ത്രീകൾക്കുമുള്ളതുപോലെ തന്നെയാണ് ജാമിദായിക്കും. നീ എന്താ വിചാരിച്ചത്? ഓരോ മദ്രസ പൊട്ടന്മാരും പൊട്ടത്തികളും എന്റെ ലൈവിൽ കയറി വന്നിട്ട് ഇവിടെ എന്നോട് ഇറങ്ങിപ്പോകാൻ, നിങ്ങളാണ് ഇവിടെ അനധികൃതമായിട്ട് കയറി വന്നത്. നിന്നെ ഒന്നും ആരും ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല. മര്യാദയ്ക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ നിൽക്കാം. മര്യാദയ്ക്ക് മലയാള അക്ഷരം പോലും തെറ്റില്ലാതെ ഒരു വാക്ക് എഴുതാൻ പറ്റാത്ത നീയൊക്കെയാണ് ചമച്ചുകാരം ഉണ്ടാക്കാൻ നടക്കുന്നത്. ഇറങ്ങി പോടാ ഊളകളെ. നിന്നെയൊക്കെ ആരാടാ ഇവിടെ വിളിച്ചത്? അപ്പം 1990കളുടെ തുടക്കത്തിൽ തന്നെ പതിനായിരക്കണക്കിന് അമേരിക്കക്കാരെ കൊന്നൊടുക്കാൻ ഇവരിട്ട പ്ലാന് അമേരിക്ക തന്നെ പൊളിച്ചു. അത് 1000 പേരിലേക്ക് ഒതുങ്ങി. നമുക്കറിയാം, ന്യൂയോർക്കിൽ വേൾഡ് ട്രേഡ് സെന്റർ അറ്റാക്കിന്റെ പിന്നില് ആരായിരുന്നു എന്നും ഇന്നലെ ഞാൻ വ്യക്തമായും പറഞ്ഞതാണ്. അതിന്റെ ഡേറ്റ് ഇട്ടിട്ട് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ പ്ലാറ്റ്ഫോമുകളിൽ നോക്കാമെന്നുള്ളതേ ഉള്ളൂ. ഫിലിപ്പീൻസ് ആയിരുന്നാലും അൾജീരിയ ആയിരുന്നാലും അവിടെയൊക്കെ നടന്ന ഫ്ലൈറ്റ് ഹൈജാക്കിംഗ് ഒക്കെ ഈ തീവ്രവാദികളായിരുന്നു നടത്തിയിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവർ പതിയെ പാരീസിലേക്കും ഈജിപ്തിലേക്കും അൾജീരിയയിലേക്കും സൗദി അറേബ്യയിലേക്കും ഒക്കെ ചേക്കേറി. അവിടങ്ങളിലൊക്കെ നേരത്തെ ഇവർ ബോംബ് ബ്ലാസ്റ്റുകൾ നടത്തി. അതിന്റെ പിന്നിലെല്ലാം ഈ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി ഹൂറികളെ സ്വപ്നം കണ്ടിരിക്കുന്ന ഈ മാറിടം തുടുത്ത ഹൂറികളെയും സ്വപ്നം കണ്ട് ഇരുമ്പ് നിക്കറിട്ടിട്ട് ചിതറിത്തെറിച്ച ആളുകളായിരുന്നു. 90കളിലെ ഏറ്റവും വലിയ ഒരു അറ്റാക്ക് നടന്നത് കെനിയയിലെ നെയ്റോബിയിലായിരുന്നു. അതുപോലെ ടാൻസാനിയയിലെ ദാറുസലാമിലും. എന്തിനാണ് അമേരിക്കൻ എംബസികളെ ലക്ഷ്യമിട്ട് തീവ്രവാദികൾ നടത്തിയ വലിയ ആക്രമണങ്ങൾ?
500ഓളം മനുഷ്യന്മാർ മരിച്ചു. 5000-ത്തിലേറെ ആളുകൾക്ക് പരിക്കും സംഭവിച്ചു. ആ അക്രമം ലോകത്തെ ഞെട്ടിച്ചു. അത്രയും നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കിയപ്പോൾ അള്ളാഹുവിന് സന്തോഷമുണ്ടായി എന്നീ പാഴുകൾ ചിന്തിച്ചു. അങ്ങനെ 2001-ലാണ് മിലേനിയത്തിന്റെ തുടക്കത്തിൽ സെപ്റ്റംബർ 11-ാം തീയതി അൽ ഖ്വയ്ദയുടെ അമേരിക്കൻ ആക്രമണം. ഇവർക്ക് ചുമ്മാ ഇരിക്കാൻ പറ്റില്ല, ഇവർക്ക് ഒരുപാട് ദൗത്യങ്ങളുണ്ട്. ഇവരും ചിതറിത്തെറിക്കണം, മറ്റുള്ളവരെയും ചിതറിത്തെറിപ്പിക്കണം, എല്ലാം നശിപ്പിക്കണം. ഇവമാർക്ക് ഒടുവിൽ ഇവമാർക്ക് നശിക്കണം. അല്ലെങ്കിൽ തന്നെയും കാഫിറുകളെ കൊന്നിട്ട് ഇവന്മാര് ചാവാൻ നിൽക്കുന്നുണ്ടല്ലോ, എന്താ ഇവന്മാർക്ക് കിട്ടുന്നത്? അതിൽ നിന്ന് തന്നെ ഈ മതത്തിന്റെ മാനവികത എന്താണ് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. അതെ, ഇവര് ലിംഗം കൊണ്ട് മാത്രമേ ചിന്തിക്കൂ. ഇവരുടെ ലൈംഗിക ദാരിദ്ര്യം, ലൈംഗിക ദാഹം നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവമല്ല. ആരെ കണ്ടാലും പെണ്ണാണോ ഈ ഒരു ഒറ്റ ചിന്തയുള്ളൂ. ഇതുകൊണ്ടാണ് ഇവര് കുറെ അമുസ്ലിങ്ങളായിട്ടുള്ള കാഫിറുകളെ ഇല്ലായ്മ ചെയ്താൽ ആ കാഫിറുകൾ അള്ളാഹുവിനും അവന്റെ റസൂലിനും വിരോധികളായിട്ടുള്ള ജൂതന്മാരോ ക്രിസ്ത്യാനികളോ ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി സൗകര്യമാണല്ലോ. ബില്ലു തന്റെ വിശദീകരണം ആവശ്യം നിനക്ക് വിശദീകരിച്ചു തരാൻ ഞാൻ വന്നോ? നിന്റെ വീട്ടില് വന്നോ? എന്റെ വിശദീകരണം നിനക്ക് ആവശ്യമില്ലെങ്കിൽ ഇറങ്ങിപ്പോടാ. നിന്നെ ആരാടാ വിളിച്ചത്? ഞാൻ എന്തിനാണ് സംസാരിക്കുന്നത് എന്ന് എനിക്കറിയാം. ഇറങ്ങിപ്പോടാ. സുബൈദ പോയി സ്വലാത്ത് വല്ലതും ചൊല്ലിക്കൊണ്ടൊരു മൂലയ്ക്ക് പോയി വെച്ചേപ്പോ. നിന്നെ ആരെയും കൊണ്ട് വിളിച്ചത്? ഇറങ്ങിപ്പോവച്ചേ. നിന്നെ പോലെയുള്ളവർക്കൊന്നും ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകത്തില്ല. ഇറങ്ങിപ്പോയിക്കോ. അപ്പോ തീവ്രവാദത്തിന്റെ ഭീകരത, ഭീകരതയുടെ തീവ്രവാദം, സമാധാനത്തിന്റെ മതം, ഇതിന്റെ എല്ലാം പാറ്റന്റ് ഇവർക്കാണ്. ഇവരെയല്ല നമ്മൾ പറയുന്നത്, ഒരു പുസ്തകമാണ്. ഇവർ സർവനാശമാണ്, ലോകത്തിന് നാശമാണ് എന്നുള്ള തിരിച്ചറിവ് ലോകരാജ്യങ്ങൾക്കുണ്ടായത് ഇത്തരം ബ്ലാസ്റ്റുകളിലൂടെയാണ്. 3000-ത്തോളം ആളുകൾ മരിക്കുന്നു, 7000-ത്തോളം ആളുകൾക്ക് ഗുരുതരമായ പരിക്കും സംഭവിച്ച ഒരു ആക്രമണം. അതോടുകൂടി ലോകരാജ്യങ്ങൾ മനസ്സിലാക്കുന്നു, ഇവരുടെ ലക്ഷ്യം ലോകത്തിന്റെ സമാധാനമല്ല, ഒരാളും സമാധാനത്തോടു കൂടി ജീവിക്കരുത് എന്നിവർ ആഗ്രഹിക്കുന്നു. 2001-ല് ഇന്ത്യയിലും ഇവരിത് ചെയ്തപ്പോഴാണ് ഇന്ത്യക്ക് വെളിവ് വീണത്. നെഹ്റു ഇന്ത്യയെ അവർക്ക് തീരെഴുതി കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സമയമാണ്. PC George പറഞ്ഞതുപോലെ വീട്ടിൽ മുസല്ലയിട്ട് നമസ്കരിക്കുന്ന ഒരു മുസൽമാനാണ് നെഹ്റു എന്ന് പറഞ്ഞല്ലോ. ഇന്ത്യയിൽ 2001-ൽ നടന്ന പാർലമെന്റ് ആക്രമണത്തോടുകൂടി നമ്മുടെ രാജ്യവും തീവ്രവാദ ഭീഷണിയുടെ നിഴലിലാണ് എന്ന യാഥാർത്ഥ്യം ലോകജനങ്ങൾ മനസ്സിലാക്കി. അങ്ങനെയാണ് പിന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ ചില മുദ്രാവാക്യങ്ങളും അവരുടെ ചില പ്രതിഷേധങ്ങളുമൊക്കെ ഏതാണ്ട് നല്ല രൂപത്തിൽ ആളുകൾ മനസ്സിലാക്കി. ഇവരുടെ സമാധാനം ലോക ജനങ്ങൾ അനുഭവിച്ചു.
കാരണം അവരെ പറയാൻ പറ്റില്ല. ഖുർആൻ പറഞ്ഞ വസ്തുതകളാണ് അവർ നടപ്പിലാക്കുന്നത്. ഇവിടെ മുസ്ലിങ്ങൾ വേണ്ട, മനുഷ്യനെ സൃഷ്ടിച്ച് മനുഷ്യർക്കിടയിൽ അവരെ തിരിച്ചറിയാൻ വേണ്ടി അതിർവരമ്പുകൾ സൃഷ്ടിച്ച് ഒരുത്തന്റെ കയ്യിൽ മൂർച്ചയുള്ള ആയുധവും കൊടുത്ത് മറ്റവന്റെ മനസ്സിലേക്ക് ബഹുദൈവ വിശ്വാസത്തിന്റെ കനലുകളും ഇട്ടുകൊടുത്തതിന്റെ ഉത്തരവാദി എല്ലാം അറിയുന്ന എല്ലാത്തിനും പോന്ന പടച്ച തമ്പുരാനാണ് എന്ന് എന്നാണോ വിശ്വാസികൾ തിരിച്ചറിയുന്നത്, അന്നേ അവർക്ക് നമ്മൾ പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാകും. അതുവരെ അവർക്ക് മനസ്സിലാകത്തില്ല. ഇവര്.